റിബൽ സ്റ്റാർ പ്രഭാസിന്റെ ബോക്സ് ഓഫീസ് കരുത്തിന് ഒരിക്കൽ കൂടി ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. മാരുതി സംവിധാനം ചെയ്ത ഹൊറർ കോമഡി ചിത്രം the Raja Saab release ചെയ്ത് 4 ദിവസത്തിനുള്ളിൽ ആഗോളതലത്തിൽ 201 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുകയാണ്. ഉത്സവ സീസണിന് തൊട്ട് മുമ്പ് റിലീസ് ചെയ്തിട്ടും എല്ലാ പ്രദർശന കേന്ദ്രങ്ങളിലും ഹൗസ്ഫുൾ ഷോകളുമായി ചിത്രം കുതിപ്പ് തുടരുകയാണ്. ആക്ഷൻ ചിത്രങ്ങളിൽ നിന്ന് മാറി പ്രഭാസ് തന്റെ സ്വതസിദ്ധമായ കോമഡി ടൈമിംഗുമായി എത്തിയ ചിത്രം കുടുംബ പ്രേക്ഷകർക്ക് ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ചിത്രം വലിയ രീതിയിൽ ആവേശം പകരുന്നുണ്ട്. തുടർച്ചയായ ഹൗസ്ഫുൾ ഷോകളാണ് പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഉത്സവ അവധികൾ ആരംഭിക്കുന്നതോടെ കളക്ഷൻ ഇനിയും കുതിച്ചുയരുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ച് ചിത്രത്തിൽ വരുത്തിയ മാറ്റങ്ങൾ വലിയ ഗുണമായി മാറിയിട്ടുണ്ട്. പ്രഭാസിന്റെ പഴയ സ്റ്റൈലിഷ് ലുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള പരിഷ്കരിച്ച പതിപ്പിന് തിയേറ്ററിൽ വലിയ കയ്യടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വൺ മാൻ ഷോ കാണാൻ സിനിമാ പ്രേമികൾ ഒഴുകിയെത്തുകയാണ്. സംവിധായകൻ മാരുതിയുടെ മേക്കിങ്ങും ചിത്രത്തിലെ വിഷ്വലുകളും ക്ലൈമാക്സ് രംഗങ്ങളും സിനിമയുടെ പ്രധാന ആകർഷണങ്ങളാണ്. പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ ടി.ജി. വിശ്വപ്രസാദ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.